ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നാളെ ജനുവരി 12-ാം തീയതി 2025 ജനുവരി 12-ാം തീയതി ഞായറാഴ്ച, നാളെ ചതുർദശിയും ഞായറാഴ്ചയും ചേർന്ന് വരുന്നു. അപ്പം അന്നേ ദിവസം ശിവന് ചില കാര്യങ്ങൾ ചെയ്താൽ കടബാധ്യതകൾ എന്നേക്കുമായി ജീവിതത്തിൽ നിന്ന് മാറുവാനും പുതിയ സാമ്പത്തിക മാർഗങ്ങൾ ശിവഭഗവാൻ നിങ്ങൾക്ക് തരും, നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ കടങ്ങൾ മാറുവാനും സാമ്പത്തികം വലിയ രീതിയിൽ വരുവാനും എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ മുഴുവൻ ശിവരഹസ്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് കാണാൻ ആഗ്രഹിക്കുന്നവർ, എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവരഹസ്യമാണ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാൻ പോകുന്നത്. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല. ഭഗവാന് എനിക്ക് തന്ന ഈ ജീവിതം, എനിക്ക് തന്ന ഈ നിമിഷങ്ങൾ, അത് ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടാകട്ടെ എന്ന് കരുതി ഏറ്റവും വലിയ ശിവരഹസ്യമാണ് ഞാൻ വീഡിയോയുടെ അവസാനം പറയാൻ പോകുന്നത്. അത് ആവശ്യമുള്ളവർ മനസ്സിലാക്കിക്കൊള്ളണം. ഞാനും ആ മഹാ ശിവസിദ്ധ പരമ്പരയുടെ ഒരു ഭാഗം തന്നെയാണ്. അതുകൊണ്ടാണ് അത് പറഞ്ഞു തരാൻ പറ്റുന്നത്. അല്ലാത്തവർക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. പക്ഷെ ഒരിക്കലും ഒരു ശിവപരമ്പരയിൽ നിന്നുള്ള ആളും ജനങ്ങളോട് ആ ശിവരഹസ്യങ്ങൾ വളരെ ഒരു നിങ്ങൾ ഒരു ലളിതമായിട്ട് പറഞ്ഞു തരത്തില്ല. കാരണം അതൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. പക്ഷേ ഭഗവാൻ ശിവൻ്റെ, ഞാൻ ധ്യാനാവസ്ഥയിലിരുന്നപ്പോൾ ഭഗവാൻ എനിക്ക് നൽകിയ ആ ഒരു ഉൾക്കണ്ണി നൽകിയ നിർദ്ദേശം അനുസരിച്ച് ആത്മീയ കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനാണ് ഭഗവാൻ എനിക്ക് നൽകിയ നിർദ്ദേശം. അത് എൻ്റെ ധ്യാനാവസ്ഥയിൽ എനിക്ക് കിട്ടിയ നിർദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും വലിയ ശിവരഹസ്യം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ യോഗയോ അല്ലെങ്കിൽ വലിയ മന്ത്രങ്ങളോ തലകുത്തി എന്നുള്ള യോഗയോ ഒന്നുമല്ല ശരിക്കും ശിവനെ അറിയുന്നത്. ആ ഏറ്റവും പരമമായ രഹസ്യം ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തിക്കോണം. പിന്നെ ചില ഈ ഞാൻ ഇന്നിടുന്ന വീഡിയോ ചതുർദശിയെക്കുറിച്ചാണ്. നാളെ ഒരു ദിവസം ആ വീഡിയോ ഓടത്തുള്ളൂ. പിന്നെ എന്നോട് ചോദിക്കരുത് ആ വീഡിയോ ഏതാണ്, എന്താണ്, ആ രഹസ്യം എന്താണ്. ആവശ്യമുള്ളവർ കണ്ടോണം, പ്രയോജനപ്പെടുത്തിക്കോണം. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ കിട്ടുന്ന കാര്യം ഒരിക്കലും ഇനി നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ അത് മുഴുവനായിട്ട് കാണുക. മാക്സിമം ആളുകൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയോ ഷെയർ ചെയ്യുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പരമശിവൻ്റെ പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് ശിവ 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 എങ്കിലർ തീവണയാളർ, ശിവശിവ என்றിടാ തീവണയുമാലും, ശിവശിവ என்றിടാ തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതി താനേ. ഓം നമ ശിവായ. എല്ലാം ഞാൻ പറഞ്ഞു തരികയാണ്. ഇനിയും ഇതുപോലെ എന്നെപ്പോലെ ഇതുപോലെ ശിവരഹസ്യങ്ങൾ പറയുന്ന ഒരാൾ ഒരിക്കലും ഈ ഭൂമിയിലേക്ക് വരികയില്ല. ഇതുപോലെ ആരും ഒരു ഗുരുക്കന്മാരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല.
ഞാൻ പറയുന്നത് ഏറ്റവും ആ സിദ്ധ പരമ്പരയുടെ രഹസ്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവരെയും ഭഗവാനെ നിങ്ങളെല്ലാം ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമ ശിവോഹം. ഇനിയും നേരിട്ട് ഒരു കാര്യം കൂടെ പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെ നിങ്ങൾക്ക് നോക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവരെയും നോക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും റിപ്ലൈ ചെയ്യാനും പറ്റത്തില്ല. ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വലിയ ബുദ്ധിമുട്ട്, ഒരു ജീവിതത്തിലൊരു വലിയ പ്രശ്നങ്ങളെ, ഒരു വീട്ടിൽ കലഹമാണ്, അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ഒരു ജോലിയില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ വളരെ ചുരുക്കി ഒറ്റ വാക്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ ഞാൻ കാണുവാണെങ്കിൽ എനിക്കറിയാവുന്ന നല്ല കാര്യം പറഞ്ഞുതരാം കേട്ടോ. അതിന് അതിന് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വിശകലനം ചെയ്യുന്നതിന് ഒരു നിശ്ചിത ഫീസ് വരും. അത് ഞാൻ പറയുന്നതിനും ചെയ്യുന്നതിനും എത്രയോ തുച്ഛമായ ഒരു ഞാൻ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്ന നല്ല കാര്യങ്ങളും ഒക്കെ പറയത്തുള്ളൂ. അല്ലാതെ ഞാൻ വേറെ ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ പോലുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കാം. ഞാൻ ഫ്രീ ആകാറില്ല, എനിക്ക് എപ്പോഴും വർക്കുകൾ ഫ്രീ ആകാറേ ഇല്ല. പിന്നെ മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തവർ തന്നെ ചെയ്താൽ തന്നെ എനിക്ക് സമയം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് സാഹചര്യം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ എന്തെങ്കിലും ഒരാൾക്കൊരു ജോലിയില്ല, അല്ലെങ്കിൽ ഒരു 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 കലഹങ്ങളൊക്കെയാണ്, ഒരു അത്യാവശ്യം ഒരു കാര്യമാണെങ്കിൽ ഇട്ടാൽ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ അത് പറഞ്ഞു തന്നാൽ അത് വിശ്വാസത്തോടെ ചെയ്യാവുന്നുള്ളൊരു ചോദിക്കാവുള്ളൂ. അല്ലാതെ സമയമില്ലാത്തടത്ത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. കാരണം ഒരു കാര്യം വിശ്വാസത്തോടെ ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ മാത്രം അത് ചെയ്യുക. നല്ല കാര്യങ്ങളെ പറഞ്ഞു തരത്തുള്ളൂ. സംശയമുള്ളവർ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഞാൻ രക്ഷപ്പെടുമോ എന്ന് ഉറച്ച്, ഞാൻ രക്ഷപ്പെടത്തില്ല എന്ന് ഉറച്ച് വിശ്വസിച്ചാൽ അതും ശരിയാണ്. ഞാൻ രക്ഷപ്പെടുമെന്ന് ഉറച്ച് വിശ്വസിച്ചാൽ അതും ശരിയാണ്. രണ്ടും ശരിയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു, രക്ഷപ്പെടണമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവർ മാത്രം അതിനുള്ള മാർഗം ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. രക്ഷപ്പെടത്തില്ല എന്ന് വിചാരിക്കുന്നവർക്ക് അവനവൻ ഉറച്ച് വിശ്വസിച്ചാൽ ആർക്കും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നാളെ ഞായറാഴ്ച ധനുമാസത്തിലെ ശുക്ലപക്ഷ ചതുർദശിയാണ്. ശിവന് ഏറ്റവും പ്രിയമുള്ള ഒരു ദിവസമാണ്. ശരിക്കും ഇതിനെക്കുറിച്ചൊന്നും വേറെ വീഡിയോ ഒന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഇതൊക്കെ ഭഗവാന്റെ കാര്യങ്ങളാണ്, ഭഗവാന്റെ ഏറ്റവും ഇഷ്ടങ്ങളാണ്. അത് ആ ഒരു ഉപാസനയിലല്ലേ ധ്യാനത്തിൽ ആ ഭഗവാനെ ലയിച്ചിരിക്കുന്നവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ മിസ് ചെയ്യരുതെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ചതുർദശി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ധനുമാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി, അതും ഞായറാഴ്ചയും കൂടെ വരികയാണ്. ശിവൻ ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ്.
കാരണം ഓരോ ശ്വാസത്തിലും ഈ ശിവവിദ്യയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പം അന്നേ ദിവസം നിങ്ങൾ രാവിലെ ക്ഷേത്രത്തിൽ പോയി ഞാനീ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. വെള്ള നിവേദ്യം, പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇത് ശിവഭഗവാന് സമർപ്പിച്ച് സാമ്പത്തികം നൽകണേ, എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ, ഐശ്വര്യം നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ, നിങ്ങൾ ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാനിൽ ചെന്നാൽ ഭഗവാൻ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. ഒരു സംശയം വേണ്ട. ഇത് ചെയ്തു കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞ് ചിന്തിക്കുന്ന നമുക്ക് സംശയമുള്ളതുകൊണ്ട്, എന്തും ചെയ്തു കഴിഞ്ഞ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അത് ശരിയായോ എന്നൊരു സംശയമുള്ളതുകൊണ്ട് സംശയത്തോട് ചെയ്ത ഒന്നും ഫലം കിട്ടത്തില്ല. ചെയ്യുക, മറക്കുക, ചെയ്യുമ്പോൾ ലയിച്ച് പ്രാർത്ഥിക്കുക. ഇത് നിങ്ങൾ രാവിലെ ചെയ്യുക. വൈകുന്ന പാട്. അപ്പം ഇത് 27 നക്ഷത്രക്കാർക്കും ചെയ്യാം. ഇനിയും ആയില്യം, അനിഴം, അശ്വതി, പൂരുരുട്ടാതി, കാർത്തിക, ഉത്രം, ഉത്രാടം ഈ നാളുകാർ ഇത് ചെയ്യുന്നതോടൊപ്പം വൈകുന്ന പാടും ശിവക്ഷേത്രത്തിൽ പോകണം. നാളെ പോയി ഭഗവാന് കൂവളത്തും മാല, ഒരു 10-20 രൂപയുടെ എള്ളെണ്ണ, വെള്ള നിവേദ്യം, ഒരു നെയ്വിളക്ക് ഇത് സമർപ്പിച്ച് ഭഗവാനെ എനിക്ക് ജീവിക്കാനൊരു മാർഗം കാണിച്ചു തരണേ, സമ്പത്ത് നൽകണേ, ഐശ്വര്യം നൽകണേ, എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ സർവ്വ ഐശ്വര്യങ്ങളും നൽകി രക്ഷപ്പെടുത്തും. അപ്പോൾ സമ്പത്തും ഐശ്വര്യവും നൽകി എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ ഇങ്ങനെ പറയുക. അപ്പോൾ ഇത് നാളത്തെ ദിവസം നിങ്ങളിങ്ങനെ പ്രയോജനപ്പെടുത്തുക. ഇപ്പം നാളെ നിങ്ങൾ രാവിലെ വീഡിയോ കണ്ടാലും ഇപ്പം ഞാനിത്രയും ആയില്യം, അനിഴം, അശ്വതി, പൂരുരുട്ടാതി, കാർത്തിക, ഉത്ര, ഉത്രാട ഈ നക്ഷത്രക്കാരുടെ പറഞ്ഞെങ്കിലും 27 നക്ഷത്രക്കാർക്കും രാവിലെയും ചെയ്യാം, വൈകിട്ടും ചെയ്യാം. ഈ നക്ഷത്രക്കാർ ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരും, ഒരു സംശയവും വേണ്ട. അപ്പോൾ അത് നാളത്തെ ദിവസം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു മാറ്റത്തിൻ്റെ തുടക്കമായിരിക്കും അത്. അപ്പോൾ ഇത് ഭഗവാൻ ഏറ്റവും പ്രിയമുള്ള ഒരു ദിവസമാണ് ഈ ചതുർദശി. പ്രത്യേകിച്ച് ധനു മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി ഞായറാഴ്ചയും കൂടെ ചേർന്ന് വരികയാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ പരമമായ ഒരു ശിവവിദ്യയും കൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോഴേ അത് ഞാൻ അവസാനം പറഞ്ഞു തരാം. ഈ കഴിഞ്ഞ ദിവസം ഇപ്പം ഒരാൾ എന്നെ കണ്ടു, വഴി വെച്ച് കണ്ടപ്പം പ്രത്യേകമായിട്ട് പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ പറഞ്ഞ 1 രൂപ നാണയത്തിൻ്റെ ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ചെയ്ത് അദ്ദേഹത്തിന് ഒരു ലോട്ടറി അടിച്ചു. അപ്പോൾ അവരുടെ ഒരു മനസ്സ്, അവരുടെ കണ്ണിലെ ഒരു തിളക്കം, ഒരുപാട് കടമുണ്ടായിരുന്നു സാറേ, അതെല്ലാം വീടാൻ പറ്റി, അവരുടെ ആ സന്തോഷം. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫിനോടാണ് പറഞ്ഞു വിട്ടത്. അപ്പോൾ ആ വൈഫ് പറഞ്ഞു, അദ്ദേഹം കടം ഒരുപാടുണ്ടായിരുന്നു, അതെല്ലാം വീടാൻ പറ്റി, പ്രത്യേകം പറയണം എന്നോടെന്ന് പറഞ്ഞു.
അതാണ് വഴിപാട് അല്ലെങ്കിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ വാട്സപ്പിൽ ഒരാൾ മെസ്സേജ് ചെയ്തു. അയാൾക്ക് വലിയൊരു കമ്പനിയിലെ മാനേജറായിരുന്നു. എനിക്ക് ഡിപ്രഷനായിട്ട് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ഞാൻ പറഞ്ഞ ശിവവിദ്യ ചെയ്ത് പൂർണ്ണമായിട്ടും ഡിപ്രഷൻ മാറി. കോടി കോടി നന്ദി പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു. ഞാനത് വാട്സപ്പ് ഇപ്പോഴും കിടപ്പുണ്ട്. ഞാനതൊന്നും ഡിലീറ്റ് ചെയ്യത്തില്ല. കാരണം എനിക്കതൊരു സന്തോഷമാണ്, വളരെ സന്തോഷം. കാരണം ഒരാളുടെ ജീവിതം തിരിച്ചു പിടിക്കുക, അയാളുടെ സന്തോഷമുള്ള വാക്കുകൾ, അതാണ് ഈശ്വരൻ. പിന്നെ വേറെ ഒരാൾ മെസ്സേജ് ചെയ്തു. ഞാൻ ചതയ നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു. വീഡിയോ കാണുന്നവർക്കറിയാം, ആക്സിഡൻറ്റ് അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ ചതയ നക്ഷത്രത്തിൽപ്പെട്ട ഒരാൾക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഒരു കുഴപ്പമില്ല, വഴിപാടുകളൊക്കെ അവർ ചെയ്ത് അത് ഒരു കുഴപ്പമില്ല, രക്ഷപ്പെട്ടു. ഒരുപാട് നന്ദി പറഞ്ഞ് കൊണ്ട് മെസ്സേജ് ഇട്ടു. ഇതെല്ലാം ജീവിതത്തിൽ എത്രയോ പേരുടെ ജീവിതം തിരിച്ചു പിടിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെയാണ് നമുക്ക് സന്തോഷം. കാരണം നമ്മൾ അതുപോലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാതെ നിങ്ങൾ എൻ്റെ പുറകെ നടക്കാനോ എന്നെ കാണുമ്പോൾ നിങ്ങൾ വലിയ ആളായിട്ട് കാണണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. എന്നെ കണ്ടാൽ മിണ്ടാതെ പോലും പോയാലും എനിക്ക് സന്തോഷമുള്ളൂ. കാരണം എനിക്ക് അതൊന്നും ഒരു വിഷയമല്ല. നമ്മൾ ശിവനെ ലയിച്ചിരിക്കുന്ന ആളാണ്. അല്ലെ എനിക്ക് വേണ്ടി അത് ചെയ്യുക ഇത് ചെയ്യുക എൻ്റെ അടുത്ത് എപ്പോഴും പറയും, ഇതൊന്നും ഞാൻ ആരോടും പറയത്തില്ല. നിങ്ങളുടെ സമയം നിങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക. നിങ്ങൾ എവിടെ ഇരുന്നും ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് വഴിപാട് ചെയ്യുക. അല്ല നല്ല കാര്യങ്ങളാണ്, നല്ല പ്രാർത്ഥനകൾ ചെയ്യാം, ശിവവിദ്യകൾ ചെയ്യാം. നിങ്ങളുടെ സമയം നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ തൊഴിലിനും വേണ്ടിയുള്ളതാണ്. വേറൊരാൾത്തിനും പുറകെ നടക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല. നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണ്, നിങ്ങളുടെ ബുദ്ധി അല്ലെ നിങ്ങളുടെ ചിന്തയുടെ കുഴപ്പമാണ്. അങ്ങനെ ആരുടെയും പുറകെ നടക്കേണ്ട കാര്യമില്ല. ഞാനങ്ങനെ പുറകെ നടക്കാൻ പറയത്തുമില്ല. എവിടെ ഇരുന്നാണേലും ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് സ്വയം ചെയ്യാം. നിങ്ങളുടെ സമയം നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ചെലവഴിക്കാം. അതാണ് യഥാർത്ഥ ഈശ്വരബോധം, അതാണ് ശിവബോധം. ഇവിടെ ചൂഷണങ്ങളില്ല. നിങ്ങളുടെ സമയം എനിക്ക് വേണ്ടി എന്തിനാ കളയുന്നത്? നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, ആവശ്യമുള്ളവർ ചെയ്യുക. നല്ല കാര്യങ്ങളാണ്, അത് താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. അല്ലെ എൻ്റെ പുറകെ നടക്കുക, എപ്പോഴും എന്നെ വന്ന് കാണുക, എനിക്ക് ദക്ഷിണ തന്നുകൊണ്ടിരിക്കുക, ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ എൻ്റെ പുറകെ നടന്ന് നിങ്ങളുടെ സമയവും കളഞ്ഞു അങ്ങനെയുള്ള കാര്യങ്ങൾ ആരോടും ഞാൻ പറയത്തില്ല. ഞാനീ പറയുന്ന കാര്യങ്ങൾ എൻ്റെ അനുഭവങ്ങളാണ്, സത്യസന്ധമായ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ചെയ്യുക, സത്യസന്ധമായിട്ട് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാകും. ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് അല്ലാതെ നിങ്ങൾ എപ്പോഴും എൻ്റെ അടുത്ത് വരണമെന്നോ നോക്കണമെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. അതെനിക്ക് ഇഷ്ടവുമല്ല. അതാണ് എൻ്റെ ശിവബോധം. അതിനൊരു നീതിയുണ്ട്.
പറഞ്ഞാൽ മനസ്സിലാകുന്നു. ഇവിടെ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ നിങ്ങളുടെ സമയം എനിക്ക് വേണ്ടി ചെലവഴിക്കേണ്ട ഒന്നും ആവശ്യമില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോഴേ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇനിയും പറഞ്ഞു തരാൻ പോകുന്ന കാര്യം പരമമായ പരമമായ ശിവവിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അത് പറയുന്നതിന് മുമ്പ് ഒരു നടന്ന സംഭവം പറയാം, എന്നിട്ട് ശിവവിദ്യ പറഞ്ഞു തരാം. അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അതായത് ഏരൂർ തൃക്കോയിക്കൽ നരസിംഹസ്വാമി ക്ഷേത്രമുണ്ട്. അത് ഉള്ളതാണ്, ഇപ്പോഴും ഉള്ളതാണ്. ഏരൂർ തൃക്കോയിക്കൽ നരസിംഹസ്വാമി ക്ഷേത്രം. അപ്പോൾ അവിടെ വർഷങ്ങൾക്ക് മുമ്പ് വലിയ കാടായിരുന്നു. നടന്ന സംഭവമാണ്, ഇപ്പോഴും ഉള്ള ക്ഷേത്രമാണ്. അപ്പോൾ അത് പറഞ്ഞിട്ടൊരു ശിവരഹസ്യം പറഞ്ഞുതരാം. എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവരഹസ്യമാണ് ഇത്. നിങ്ങൾക്കാരും പറഞ്ഞു തരത്തില്ല, ഒരു ഗുരുവും പറഞ്ഞു തരത്തില്ല. ഞാൻ പറഞ്ഞു തരുന്നത് ആ 18 ശിവസിദ്ധ പരമ്പരയെന്നുള്ള ആ ഒരു അറിവായി പറഞ്ഞു തരാൻ പോകുന്നത്. എനിക്കതിനുള്ള അർഹതയും ഭഗവാന്റെ അനുമതി ഉള്ളതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഇത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തിക്കോണം. ഇതിനെ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഞാൻ പറയുന്ന മുഴുവൻ കേൾക്കുക. ഭഗവാന്റെ ഒരു നാളെ ഒരു പുണ്യദിനത്തിൽ അത് ശിവനെക്കുറിച്ച് എല്ലാവരും അറിയട്ടെ, എല്ലാവരും ജീവിതം മാറട്ടെ എന്ന് കരുതി പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ മഹാ ഏരൂർ തൃക്കോയിക്കൽ നരസിംഹസ്വാമി ക്ഷേത്രം അവിടെ പണ്ട് വലിയ വനമായിരുന്നു. അപ്പോൾ അവിടെ ശങ്കരാചാര്യരുടെ ശിഷ്യനായ പത്മപാദർ തപസ്സു ചെയ്തു എന്നാണ് പറയുന്നത്. പത്മപാദർ പേര് പത്മപാദരാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി ആ പേര് അതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും അതെൻ്റെ ഒരു ഓർമ്മ വെച്ചാണ് ഞാൻ പറയുന്നത്. ശങ്കരാചാര്യർ ഒരു ശിഷ്യൻ, അങ്ങനെ മനസ്സിലാക്കുക. പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, അത് സദയം ക്ഷമിക്കുക. ശങ്കരാചാര്യരുടെ ഒരു ശിഷ്യൻ, അത് പേരേതാണെന്ന് കറക്റ്റ് ഓർക്കുന്നില്ല, അതുകൊണ്ടാണ്. ഒരു ശിഷ്യൻ അവിടെ തപസ്സു ചെയ്തു. തപസ്സു ചെയ്ത് അദ്ദേഹം ശങ്കരാചാര്യർ പറഞ്ഞു, നരസിംഹത്തെ പ്രത്യക്ഷപ്പെടുത്തിയാൽ നിൻ്റെ ജീവിതത്തിൽ മാറ്റം വരുമെന്ന്. അപ്പോൾ ആ ശിഷ്യൻ അവിടെ ഇരുന്ന് തപസ് ചെയ്തു, നരസിംഹത്തെ തപസ് ചെയ്തു. അങ്ങനെ തപസ്സിൽ നിന്ന് എപ്പോഴും ഉണർന്നപ്പോൾ ഒരു കാട്ടാളൻ ഈ പുള്ളിയുടെ മുന്നിൽ തന്നെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം കാട്ടാളൻ ചോദിച്ചു, എന്തുവാ ചെയ്യുന്നതെന്ന് ചോദിച്ചു ഈ ശിഷ്യനോട്. അപ്പോൾ ഈ ശിഷ്യൻ പറഞ്ഞു, അപ്പം ഈ നരസിംഹത്തെ തപസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ കാട്ടാളനെ മനസ്സിലാകത്തില്ല, ഉഗ്രമാനോ. ഞാൻ ഒരു ജീവിയെ കുറിച്ച്, ഈ കാട്ടിലൊരു ജീവിയുണ്ട്, സിംഹത്തിൻ്റെ തലയും മനുഷ്യൻ്റെ ഉടലുമായിട്ട്, അതിനെ പിടിക്കുന്ന കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഈ കാട്ടാളൻ പറഞ്ഞു, എടാ ഞാനീ വനത്തിൽ ഇത്രയും നാളുണ്ടായിട്ടും അങ്ങനെ ഒരു ജീവിയെ കണ്ടിട്ടില്ലല്ലോ, ഇന്ന് അതിനെ പിടിച്ചിട്ടേ കാര്യമുള്ളതെന്ന് പറഞ്ഞ് ഈ കാട്ടാളൻ ഈ സിംഹത്തിൻ്റെ തലയും മനുഷ്യൻ്റെ ഉടലുമുള്ള ജീവിയെ തപ്പി കാട് മുഴുവൻ അരിച്ചു പിറകുകയാണ്. അതിനങ്ങ് പോയി. മാസങ്ങൾ കഴിഞ്ഞു. ഈ കാട്ടാളൻ, ഈ വേടൻ, ഭക്ഷണമില്ല, ആഹാരമില്ല. ഇവൻ്റെ മനസ്സിൽ ഈ സിംഹത്തിൻ്റെ ഉടലും സിംഹത്തിൻ്റെ തലയും ഒന്നുകൂടെ പറയാം, സിംഹത്തിൻ്റെ തലയും മനുഷ്യൻ്റെ ഉടലുമുള്ള ഈ ജീവിയെക്കുറിച്ച് ഇവൻ്റെ മനസ്സിൽ ചിന്ത മുഴുവൻ. അങ്ങനെയായിരുന്നപ്പോൾ ഒരു ദിവസം നരസിംഹം പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ഈ കാട്ടാളൻ, ഈ വേടൻ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നരസിംഹം പ്രത്യക്ഷപ്പെടുന്നു. നരസിംഹത്തെ ഒരു വള്ളി കൊണ്ട് പിടിച്ച് കെട്ടി ഈ ശിഷ്യൻ്റെ മുന്നിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ ശിഷ്യൻ ചാടി എഴുന്നേറ്റ് ചോദിച്ചു, ഭഗവാനെ, ഞാൻ ഇത്രയും തപസ് ചെയ്തിട്ട് എൻ്റെ മുന്നിൽ അങ്ങ് പ്രത്യക്ഷപ്പെട്ടില്ലല്ലോ, ഈ വേടൻ്റെ മുന്നിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടല്ലോ. വേടന് മന്ത്രം അറിയത്തില്ല, ഋഷി അറിയത്തില്ല, ദേവത അറിയത്തില്ല, ഛന്ദസ് അറിയത്തില്ല, കീലകം അറിയത്തില്ല, ഇതൊന്നും അറിയത്തില്ല, പുരാണങ്ങൾ അറിയത്തില്ല, ഉപനിഷത്തുകൾ അറിയത്തില്ല, അറിവില്ല. അങ്ങനെയുള്ളൊരു വേടൻ്റെ മുന്നിൽ അവിടുന്ന് എങ്ങനെ പ്രത്യക്ഷപ്പെട്ട്? ഞാനിവിടെ ഇരുന്ന് വർഷങ്ങളോളം തപസ് ചെയ്യുക, എന്നിട്ട് എൻ്റെ മുന്നിൽ അങ്ങ് പ്രത്യക്ഷപ്പെട്ടില്ലല്ലോ. അപ്പം നരസിംഹം പറഞ്ഞു, അത് അവനെ, ഈ വേടൻ ആഹാരവും വസ്ത്രവും ഒന്നുമില്ലാതെ, അല്ല ആഹാരവും വസ്ത്രവും അല്ലെ എല്ലാം മറന്നുകൊണ്ട് മാസങ്ങളോളം വെള്ളം പോലും കുടിക്കാതെ അവൻ്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അതായത് പിടിച്ച് കെട്ടാൻ വേണ്ടിയാണേലും അവൻ്റെ മനസ്സിൽ ഞാൻ മാത്രം, ഞാനെന്നുള്ള ചിന്ത ആ നരസിംഹത്തിൻ്റെ ചിത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. അതിനോളം വലിയ ഭക്തിയില്ല. അതുകൊണ്ട് ഞാൻ ഈ വേടനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവാണ്, നീ കുറച്ചുകൂടി ഇവിടെ ഇരുന്ന് തപസ് ചെയ്യേ, അപ്പം നിനക്ക് മോക്ഷം കിട്ടിക്കോളും, എൻ്റെ അനുഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് ആ വേടനെ അപ്പോൾ തന്നെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോയെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഞാനതൊരു TV-യിലൊരു പരിപാടിക്കകത്ത് കണ്ടതാണ്. അപ്പോഴേ ഇതിൻ്റെ അകത്തൊരു രഹസ്യമുണ്ട്. കാരണം 18 മഹാസിദ്ധന്മാരുടെ, ശിവസിദ്ധന്മാരുടെ അവരൊക്കെ ആ നില കൈവരിച്ചത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ യോഗാഭ്യാസം ചെയ്തോ, വലിയ ഒരുപാട് മന്ത്രങ്ങൾ ചെയ്തോ, ഋഷി ദേവത ഛന്ദസ കീലകം എന്ന് അങ്ങനെ പല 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 വിദ്യകൾ ചെയ്തോ അങ്ങനെ ഒന്നും അല്ല. അതിൻ്റെ അകത്തൊരു അതൊക്കെ ചെയ്യുന്നവരോ അതൊക്കെ ചെയ്യുന്ന മോശമാണെന്നല്ല പറഞ്ഞത്. അതൊക്കെ ഒരു പക്ഷേ ചെയ്യുന്നുണ്ടാകാം, ചെയ്യുന്നവരുമുണ്ട്, അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ പ്രധാനമായിട്ടും അവർ ചെയ്ത വിദ്യ ഞാനീ പറയാൻ പോകുന്ന വിദ്യയാണ്. എന്താണെന്ന് നിങ്ങൾക്കറിയാം? പരമമായ ശിവവിദ്യ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് കോരക്കർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കോരക്കർ സിദ്ധർ, 18 സിദ്ധന്മാരിലൊരാൾ ശിവൻ തന്നെയാണ് കോരക്കർ. പക്ഷെ അത് നമുക്ക് മനസ്സിലാകത്തില്ല. അദ്ദേഹം പറയുന്നത് ഒരു ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, പക്ഷെ പിടികിട്ടത്തില്ല. പക്ഷേ എനിക്കത് ധ്യാനാവസ്ഥയിൽ ചില ഗുരുക്കന്മാർ അത് എങ്ങനെയാണ് എന്ന് എനിക്ക് പറഞ്ഞു തന്നതുകൊണ്ടാണ് ഞാനീ പറഞ്ഞു തരുന്നത്. പറഞ്ഞു മനസ്സിലായി? ജീവിച്ചിരിക്കുന്ന ഒരുത്തരും അല്ല ഇത് പറഞ്ഞു തരുന്നത്. ആ ധ്യാനാവസ്ഥയിൽ ഇന്ന ഭാഗത്ത് പുസ്തകത്തിൽ ഇന്ന എഴുതിയിരിക്കുന്ന കാര്യം ഇന്ന രീതിയിൽ ചെയ്താലേ നിനക്ക് അത് ശിവനെ അറിയാമെന്ന് എനിക്ക് ധ്യാനാവസ്ഥയിൽ കിട്ടിയ ജ്ഞാനമാണ്. അപ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. എന്താണെന്നറിയോ?
നിങ്ങൾ ഒരുപാട് ജപിക്കുന്നതിലൊന്നുമല്ല കാര്യം. ഒരുപാട് ഈ യോഗ ചെയ്ത് അല്ലെ തലകുത്തി ചെയ്യുന്നു അങ്ങനൊന്നുമല്ല, അതിലൊന്നുമല്ല കാര്യമിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഒരു ചിന്ത അല്ലെ ഒരു ചിത്രം, ഇപ്പം ശിവൻ്റെ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ശിവലിംഗം ധ്യാനിക്കുക, ഇത്ര മതി, വേറൊന്നും വേണ്ട. ഇതാരും പറഞ്ഞു തരത്തില്ല കേട്ടോ. ഭഗവാനെ, ഞാനിത് ഏറ്റവും പരമമായ വിദ്യയായി പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും അത് ഗുണമുണ്ടാകണം, ശിവനെ അറിയണം, എല്ലാ ആത്മാക്കളും ശുദ്ധീകരിക്കപ്പെടണം, എല്ലാവരും ഈശ്വരനെ അറിയണം എന്ന ചിന്തയെ മാത്രമാണ് ഭഗവാനെ ഞാനിത് പറഞ്ഞു തരുന്നത്. ശിവഭഗവാന് നന്ദി. ആ ഒരൊറ്റ ചിന്തയെ മാത്രമാണ്, ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല, ഒരു ഗുരുക്കന്മാരും പറഞ്ഞു തരത്തില്ല. ഇതൊക്കെ ഗോപ്യമായ വിദ്യകളാണ്. ഇത് ഒരു ഗുരുക്കന്മാരും നേരിട്ട് ഇങ്ങനെയുള്ള വിദ്യകൾ കൊടുക്കത്തില്ല. അപ്പം ഭഗവാന്റെ അനുവാദത്തോടു കൂടി ഭഗവാന്റെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഇതെല്ലാവർക്കും ജീവിതത്തിൽ അവരുടെ ഗുണം ചെയ്യണം, അവരുടെ ആത്മാവിനെ രക്ഷപ്പെടണം, ആത്മാവ് ശുദ്ധീകരിക്കണം, ഈശ്വരനെ അറിയണം എന്നൊരൊറ്റ ചിന്തയെ മാത്രമേ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു കറുത്ത രൂപത്തിൽ ശിവലിംഗം സങ്കല്പിക്കുക. ഈ ഒരൊറ്റ വിദ്യ മതി. നിങ്ങൾ വലിയ മന്ത്രങ്ങളോ വലിയ അതൊന്നും അല്ല ഇവിടെ വിഷയം. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, എന്നുവെച്ചാൽ ജോലി ചെയ്യുമ്പോഴോ റോഡിൽ കൂടെ നടക്കുമ്പോഴോ ഒന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഒരു ശിവലിംഗം ഹൃദയത്തിൽ ധ്യാനിക്കുക. ഈ ധ്യാനം, ഈ സങ്കല്പം മാത്രം മതി, എല്ലാം വന്നോളൂ. അതാണ് പരമമായ വിദ്യ. അതാണ് പരമമായ വിദ്യ. അല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ സംഭവങ്ങളൊന്നും അല്ല വലിയ വിദ്യ. നമ്മൾ വിചാരിക്കുന്നത് എന്താ? നമ്മൾ അങ്ങനെ ജപിച്ചു, അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് തൊഴുതു, ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നു, വടക്കോട്ട് തിരിഞ്ഞു നിന്ന് തൊഴുതു, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് തൊഴുതു, അവിടെ പോയി ഇവിടെ പോയി, അതൊക്കെ നല്ലത് തന്നെയാണ്. മനസ്സിന് ശുദ്ധീകരണം ഉണ്ടാകും, ഈശ്വരാനുഗ്രഹം കിട്ടും. പക്ഷെ പരമമായ വിദ്യ ശിവനെ അറിയുന്ന, അല്ലെ ബ്രഹ്മത്തെ അറിയുന്ന മഹർഷിമാർ ചെയ്ത ശിവസിദ്ധ യോഗികൾ, അല്ലെ 18 സിദ്ധന്മാർ, അവരൊക്കെ ഉപയോഗിച്ചിരുന്ന വിദ്യ ഇതാണ്. ആ സങ്കല്പം മാത്രം മതി. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു കറുത്ത ശിവലിംഗം സങ്കല്പിക്കുക മനസ്സുകൊണ്ട്. കണ്ണുപോലും അടയ്ക്കണ്ട, കണ്ണടച്ചോ തുറന്നോ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ചുമ്മാ വെറുതെ ഇരിക്കുമ്പോഴും നടക്കും, വെറുതെ ഇരിക്കുമ്പോഴും ജോലി ചെയ്യാതെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ മനസ്സിൽ കാണുക, കണ്ണ് തുറന്നുകൊണ്ട്. ഇനി കണ്ണടച്ചാലും മനസ്സിൽ കാണുക ഒരു കറുത്ത രൂപത്തിലുള്ള ശിവലിംഗം, ചെറിയ ശിവലിംഗം ഹൃദയത്തിൽ. ഈ ഒരു ചിന്ത മാത്രം മതി, ലഭിക്കാത്തതായിട്ട് യാതൊന്നുമില്ല. എവറിത്തിങ്. ആ ഒരു സങ്കല്പം മാത്രം മതി. ഒരറിവുമല്ല, ഇത് അനുഭവമാണ്. അറിവിൻ്റെ പുറകെ പോകുന്നവരെല്ലാം അറിവ് കിട്ടത്തേ ഉള്ളൂ. സങ്കല്പം, ശരിയായ സങ്കല്പമുള്ളവനെ ബ്രഹ്മത്തെ അറിയത്തുള്ളൂ. അറിവല്ല അനുഭവം, അനുഭവം അറിവുമാകത്തുമില്ല.
ശരിയായ അനുഭവം ഉള്ളതാണ് ബ്രഹ്മത്തെ അറിയത്തുള്ളൂ. അറിവിൻ്റെ പുറകെ പോയാൽ എന്താ? അറിവ് കിട്ടും, വീണ്ടും അറിവ് കിട്ടും, അറിവ് പറഞ്ഞുകൊണ്ട് നടക്കാം. അതുപോലെ കാര്യമുണ്ടോ? അറിവ് കുറേയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ ആവശ്യത്തിന് അറിയണം. കൂടുതൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിനകത്തൊന്നും കാര്യമില്ല. അനുഭവമാണ് വേണ്ടത്. അനുഭവമാണ് യഥാർത്ഥ ജ്ഞാനം. സങ്കല്പമാണ് ബ്രഹ്മം. ഈ സങ്കല്പം കൊണ്ട് മാത്രം ബ്രഹ്മത്തെ അറിയാം. The ultimate, the zenith power, ബ്രഹ്മം. നിൻ്റെ ഉള്ളിലും എൻ്റെ ഉള്ളിലുള്ളതല്ല, അത് ഞാനും നീയും എല്ലാം ഒന്നാണ്. തത്വമസി അഹം ബ്രഹ്മാസ്മി. ആ പരമമായ ബോധം ശിവബോധം ഉണ്ടായി വരും. ഈ ഒരൊറ്റ വിദ്യ മതി. ഇത് എത്ര പേർക്ക് കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നാളെ ഒരു ദിവസമേ ഈ വീഡിയോ ഓടത്തുള്ളൂ. കാരണം നാളത്തെ കാര്യം മാത്രം ഇട്ടിരിക്കുന്ന മതി. അറിയുന്നവരറിഞ്ഞാൽ മതി. ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിച്ചു, ഞാനത് പറഞ്ഞു തന്നു. കാരണം ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. കുറേ ആത്മാക്കളെങ്കിലും രക്ഷപ്പെടുമല്ലോ, കുറേ ആളുകളുടെ മനസ്സ് ശുദ്ധീകരിക്കുമല്ലോ, കുറേ ആളുകളെങ്കിലും ഈശ്വരനെ അറിയുമല്ലോ. അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം ഇത് നിങ്ങൾ ചെയ്തോളുക. ഇനിയും വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇന്നെല്ലാവർക്കും ടെൻഷനാണ്. ടെൻഷൻ കൊണ്ടാണ് ഈ അസുഖങ്ങൾ കൂടുതലും, BP കൂടുന്നു, അത് ഇതൊക്കെ ടെൻഷനോട് ടെൻഷനാണ്. ടെൻഷൻ മാറാനൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. മറ്റുള്ളവരെ സഹായിച്ചാൽ മതി, സന്തോഷത്തോട് സഹായിച്ചാൽ മതി, ടെൻഷൻ പമ്പ കടക്കും. സ്വന്തം കാര്യത്തിന് വേണ്ടി ഓടി നടക്കുമ്പോഴാണ് ടെൻഷൻ ഉണ്ടാകുന്നത്. എൻ്റെ വീട്, എൻ്റെ കുടുംബം, എൻ്റെ ലോണ്, എൻ്റെ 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 എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ടെൻഷൻ കൂടി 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 വരും. അതേസമയം ആയിക്കോട്ടെ, എൻ്റെ വീട് എൻ്റെ കുടുംബം ഒക്കെ വേണം, അതിനുവേണ്ടി എല്ലാം നമ്മൾ പ്രവർത്തിക്കുകയും വേണം. മറ്റൊരുത്തനെ, ഒരു ജോലി ചെയ്യാൻ വയ്യാത്ത ഒരുത്തനെ, ഒരു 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 ജീവിക്കാൻ പറ്റാത്ത ഒരുത്തനെ, അല്ലെങ്കിൽ ഒരു അസുഖമുള്ള ഒരാൾ, ഇവരെയൊക്കെ ഒന്ന് സഹായിക്കുക സന്തോഷത്തോടെ. അപ്പോൾ ടെൻഷൻ അങ്ങ് മാറും, പെട്ടെന്ന് മാറും. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോഴല്ല ജീവിതത്തിൽ ഈശ്വരനെ അറിയുന്നത്. നമ്മൾ നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു രക്ഷപ്പെടാനുള്ള ഒരു സഹായങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ അങ്ങനെ ചെയ്യുന്നവർക്ക് ടെൻഷൻ പെട്ടെന്ന് മാറും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. ഇപ്പോൾ ഒരു വയ്യാത്ത ഒരാൾ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നു. നിങ്ങൾ ഏത് രീതിയിൽ ഹെൽപ്പ് ചെയ്താലും നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ ദിവസവും ഒരു കുറച്ചെങ്കിലും സഹായങ്ങളല്ലേ നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്താൽ ടെൻഷൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാകത്തില്ല. ഇപ്പോൾ എപ്പോഴും ഈ ന്യൂസിനകത്തും വാർത്തയ്ക്കകത്തും നമ്മളൊക്കെ അടുത്ത് കേൾക്കുന്നുണ്ട്, ചെറുപ്പക്കാരെ പെട്ടെന്ന് BP കൂടി ടെൻഷൻ കയറി ഞരമ്പ് പൊട്ടിപ്പോയി മരിക്കുന്നു. ഇതൊക്കെ നമ്മളിപ്പോൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. ഒരു ടെൻഷനും ഉണ്ടാകത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരെ നിങ്ങളൊന്ന് സഹായിച്ചു നോക്കിയ സന്തോഷത്തോടെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്താൽ മതി. നിങ്ങൾ വലിയ കാര്യങ്ങൾ ചെയ്യണമെന്നല്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ കാര്യങ്ങൾ ചെയ്യുക. ഒന്ന് കാണുമ്പോൾ സന്തോഷത്തോടെ സംസാരിക്കുക. അവരുടെ മറ്റൊരുത്തൻ്റെ മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന ഉപകാരങ്ങൾ ചെയ്യുക.
അത് സന്തോഷത്തോടെ ഒന്ന് ചെയ്ത് നോക്കി, ഒരു ടെൻഷനും ഉണ്ടാകത്തില്ല. നിങ്ങൾ ഈശ്വരനെ അറിയുകയും ചെയ്യും. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഇന്ന് മുതൽ ചെയ്ത് നോക്കിക്കൂ.